ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 12-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. യഹോവയായ ദൈവത്തിൻ്റെ കൽപ്പന അബ്രഹാം അനുസരിച്ചപ്പോൾ, തൻ്റെ ഏകജാതനായ മകനെ യാഗമർപ്പിച്ചപ്പോൾ ദൈവം പറയുന്ന വാചകമാണ്, നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാനിപ്പോൾ അറിയുന്നു. എന്താണ് അതിൻ്റെ കാരണം? ഒന്ന്, ദൈവകൽപ്പന അബ്രഹാം പൂർണ്ണമായി അനുസരിച്ചു. അതിനോട് ഒരു മറുചോദ്യമോ എങ്ങനെയെന്നോ എന്തുകൊണ്ടെന്നോ ഒന്നും ചോദിക്കാതെ പരിപൂർണമായി അനുസരിച്ചു. രണ്ട്, ദൈവത്തെ മാത്രം താൻ വിശ്വസിച്ചു. ദൈവമാണ് തനിക്ക് മകനെ നൽകിയത്. ആ മകനെ ഹോമയാഗമായി നൽകണം എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തെ മാത്രം താൻ പരിപൂർണമായി വിശ്വസിച്ചു. മൂന്നാമത്തെ കാര്യം, തന്നോട് മാത്രമാണ് ആ കാര്യം പറഞ്ഞത്. ലോകത്തിൽ ഒരാൾ പോലും അതറിഞ്ഞില്ല. തനിക്ക് വേണമെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പന കേട്ടില്ല എന്ന് പറയാം. പക്ഷേ തന്നോട് മാത്രം, അബ്രഹാമിനോട് മാത്രം പറഞ്ഞ കൽപ്പന അനുസരിക്കുവാൻ അബ്രഹാം പൂർണ്ണമായി മനസ്സ് വെച്ചു. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. ദൈവം നമ്മുടെ എല്ലാം അറിയുകയും നമ്മുടെ ചിന്തകളും നിരൂപണങ്ങളും അറിയുന്ന ദൈവമാണ്. ദൈവത്തെ നാം ഭയപ്പെടുന്നുണ്ടോ എന്നും ദൈവത്തിനറിയാം.